ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ന- ഞാനും അമ്മയും നമ്മുടെ കേശൂട്ടനും കൂടെ വെട്ടിക്കോട്ട് അമ്പലത്തിൽ പൂയം തൊഴാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഒക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി പോയതായിരുന്നു. പക്ഷേ അവർ ഞങ്ങളെ തേച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പണ്ടും ഇതുപോലെ ഒന്ന് തേച്ചതാണ്. ഞങ്ങൾ അമ്പലത്തിൽ വരുന്നു എന്ന് പറഞ്ഞ് ഞാനും അമ്മയും കൂടെ പോയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നും അതുപോലെ തന്നെ അവർ ഞങ്ങളെ തേച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ റെഡിയായി ഇറങ്ങിക്കോ, ഞങ്ങളിതാ ഇപ്പം എത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അമ്പലത്തിൽ ചെന്ന് തിരിച്ച് വന്നിട്ടും അവരിത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ടും ഞങ്ങൾ അവരില്ലെങ്കിലും ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. അമ്മയാണെങ്കിലും മറ്റേ പാടിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് പാടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ ഒരു തിരക്കിൽ ഞാനും അമ്മയും കൂട്ടം തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോണൊക്കെ വിളിച്ചാണ് കേട്ടോ ഞാൻ അമ്മയെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ ഇടയ്ക്ക് വെച്ചിട്ട് ചേച്ചിയും ചേട്ടനെയും വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ഒരു നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാകുന്നത്, അവരമ്പലത്തിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. കേശൂട്ടന് രണ്ട് മൂന്ന് ടോയ്സൊക്കെ വാങ്ങിച്ചു. പിന്നെ അവൻ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു, പാനിപ്പൂരിയൊക്കെ വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.